ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Kothamangalam Mar Athanasius college അസോസിയേഷന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ശാസ്ത്ര സാങ്കേതിക മത്സര പ്രദർശനങ്ങൾ ശ്രദ്ധേയമായി. സപ്ത രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രദർശനത്തിൽ പൊതുമേഖലാ സംരംഭങ്ങളുടേതടക്കം എഴുപതിൽ പരം സ്റ്റാളുകളാണ് ഒരുക്കിയിരുന്നത്.
Kothamangalam Mar Athanasius college അസോസിയേഷന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ശാസ്ത്ര സാങ്കേതിക മത്സര പ്രദർശനങ്ങൾ സപ്ത ട്വന്റി ഫോർ ശ്രദ്ധേയമായി. കോതമംഗലം എം എ കോളേജിൽ വെച്ച് സംഘടിപ്പിച്ച സപ്ത ട്വന്റി ഫോറിൽ വിവിധ സർക്കാർ, പൊതുമേഖലാ സംരംഭങ്ങളുടേതടക്കം എഴുപതിൽ പരം സ്റ്റാളുകളായി ഒരുക്കിയ വിജ്ഞാനവും വിസ്മയവും കൗതുകവും കോർത്തിണക്കിയ പ്രദർശനം കാണാൻ ആയിരങ്ങളാണ് എത്തിയത്. പോലീസ് നായ്ക്കളുടെ പ്രദർശനവും ചരിത്ര വിഭാഗമൊരുക്കിയ അമൂല്യ വസ്തുക്കളുടെ പ്രദർശനവും ഏറെ വിസ്മയവും വിജ്ഞാനപ്രദവുമായിരുന്നു. കേരള പോലീസിന്റെ കൊച്ചി, കളമശ്ശേരി കെ നയൻ ഡോഗ് സ്ക്വാഡിലെ നായകളുടെ അഭ്യാസ പ്രകടനമാണ് സംഘടിപ്പിച്ചത്. മണം പിടിച്ച് കുറ്റവാളികളെയും സ്ഫോടക വസ്തുക്കളെയുമെല്ലാം കണ്ടെത്തുന്ന നായ്ക്കളെ നേരിട്ട് കാണാനും അഭ്യാസ പ്രകടനം ആസ്വദിക്കാനും നൂറുകണക്കിന് പേരാണ് പ്രദർശന നഗരിയിൽ ഒത്തുചേർന്നത്.
ആ ബാഗിലാണെന്നാണ് ഡോഗ് പറയുന്നത്. നമുക്ക് ടി എൻ ടി സ്ലാബ് എന്ന് പറഞ്ഞൊരു എക്സ്പ്ലോസീവ് ആയിട്ടാണ്. അപ്പോൾ ഒരു ബിൽഡിംഗ് തകർക്കാൻ അത്ര സാധനം മതി. ഓരോരുത്തരായിട്ട് സ്മെല്ല് ചെയ്ത് നോക്കുന്നു. അല്ല അല്ല, തിരിച്ചറിഞ്ഞതല്ല എന്ന്. യെസ്, അതാണ് ആള്.
ബെൽജിയം മലിനോയ്സ് ഇനത്തിൽപ്പെട്ട അർജുൻ, ബീഗിൾ ഇനത്തിലുള്ള ബെർട്ടി, ജർമ്മൻ ഷെപ്പേർഡായ റൂണി എന്നിവരായിരുന്നു താരങ്ങൾ. പരിശീലകരായ assistant sub inspector Prabeesh Shankar, Siljan, senior civil police officer Hemanth, Harikrishnan, Eldho Joy, Binu Paulose എന്നിവരുടെ നിർദ്ദേശങ്ങൾ അനുസരണയോടെ കേട്ട് മിന്നും പ്രകടനമാണ് ഇവർ നടത്തിയത്. നിറഞ്ഞ കയ്യടിയോടെയാണ് ഓരോ പ്രകടനവും കാണികൾ കണ്ടാസ്വദിച്ചത്. കോളേജിലെ ചരിത്ര വിഭാഗം ഒരുക്കിയ അമൂല്യ വസ്തുക്കളുടെ പ്രദർശനത്തിൽ പുരാതന ബൈബിൾ മുതൽ നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ബ്രിട്ടീഷ് ഫാൻ ഉൾപ്പെടെ നിരവധി പുരാരേഖകളും പുരാവസ്തുക്കളും പുരാതന നാണയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Thodupuzha ട്രാവൻകൂർ കൊച്ചിൻ ഹെറിറ്റേജ് സൊസൈറ്റിയുമായി സഹകരിച്ചാണ് പ്രദർശനം നടത്തുന്നത്. ആകർഷണീയവും നൂതനവുമായ നിരവധി പ്രദർശന ഇനങ്ങളാണ് വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കിയത്. ചൂരൽമല ഉരുൾപൊട്ടലിന്റെ മുൻപും ഇപ്പോഴുമുള്ള മാതൃക, ഗ്രേറ്റർ ലണ്ടനിലെ ഭൂരിഭാഗം വെള്ളപ്പൊക്ക പ്രദേശങ്ങളെയും സംരക്ഷിക്കുന്നതിനായി നിർമ്മിച്ച തേംസ് ബാരിയറിന്റെ മാതൃക, ജാതിക്കായുടെ തൊണ്ട് കളയുന്ന യന്ത്രം, അജൈവ മാലിന്യങ്ങളിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനം, മനുഷ്യന്റെ ചലനം കണ്ടെത്തുകയും തടസ്സങ്ങൾ ഒഴിവാക്കി മനുഷ്യനെ പിന്തുടരുകയും ചെയ്യുന്ന ഹ്യൂമൻ ഫോളോവിംഗ് റോബോട്ട്, വിവിധ ഉൽപ്പാദന മേഖലകളിലെ ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കാനും പ്രയോജനകരമായ റോബോട്ടിക് ആം, ഡ്രോൺ റേസേഴ്സ് കേരളയും ഫ്യൂസ്ലേജ് ഇന്നൊവേഷനും ചേർന്നുള്ള അത്യാധുനിക ഡ്രോൺ സാങ്കേതിക വിദ്യകളുടെ പ്രദർശനം തുടങ്ങി നിരവധി പ്രദർശനങ്ങൾ കോളേജിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് M A College Principal Doctor Bose Mathew പറഞ്ഞു.
എം എ കോളേജ് അസോസിയേഷൻ്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് എം എ കോളേജ് ഓഫ് ആർട്സും എം എ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗും നേതൃത്വത്തിൽ സപ്ത ഒരു ശാസ്ത്ര സാങ്കേതിക പ്രദർശനവും മത്സരങ്ങളും ഈ കോളേജുകളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രദർശനത്തിൽ ആ, പുറമേ നിന്നുള്ള B S N L, Cochin shipyard, I S R O തുടങ്ങിയ നിരവധി ആ, പൊതുമേഖലാ സ്ഥാപനങ്ങളെയും സ്റ്റാളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ കുട്ടികളുടെ വിവിധമായ പ്രോജക്റ്റുകൾ, ആ, സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ Wayanad landslide before and after, Mullaperiyar dam, കൂടാതെ റോബോട്ടിക് വിവിധതരം റോബോട്ടുകൾ, ഡ്രോൺസ് എന്നിവയെല്ലാം ഈ പ്രദർശനത്തിന് ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന ആ, ഈ പ്രോഗ്രാമിൽ വിവിധ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ ആ, ഇതിൽ പങ്കെടുക്കുന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.